ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കെ എസ് എഫ് ഇയിൽ എങ്ങനെയാണ് ഡിവിഡൻഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് നമുക്ക് പലർക്കും സംശയം തോന്നും, മുപ്പത് ശതമാനം കിഴിവിൽ ആണ് നമ്മൾ അടയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ട് മുപ്പത് ശതമാനം കിഴിവില്ലല്ലോ എന്ന് തോന്നും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അറിയാവുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ വീഡിയോ. അതിന് വേണ്ടിയിട്ട് ഈ കാൽക്കുലേഷൻ പറയാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ചിട്ടി പതിനായിരം ഇൻറ്റു അൻപത്, അതായത് അഞ്ച് ലക്ഷം രൂപയുടെ ചിട്ടിയാണ്. ഇതിൽ മാസത്തവണയായിട്ട് അടയ്ക്കേണ്ട തുക ആദ്യത്തെ മാസം പതിനായിരം രൂപയാണ്. രണ്ടാമത്തെ മാസം, അതായത് മുപ്പത് ശതമാനം കിഴിവിലാണെങ്കിൽ അടയ്ക്കേണ്ട തുക ഏഴായിരത്തി അഞ്ഞൂറാണ് വരുന്നത്. അതെങ്ങനെയാണ് ഏഴായിരത്തി അഞ്ഞൂറ് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതായത് ആദ്യത്തെ മാസം നമ്മൾ പതിനായിരം രൂപ അടച്ചു. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ലേലം നടന്നത് മുപ്പത് ശതമാനം കിഴിവിലാണെങ്കിൽ മാത്രമേ രണ്ടാമത്തെ മാസം നമുക്ക് രണ്ട് അഞ്ഞൂറ് ഡിവിഡൻഡ് കിട്ടുള്ളൂ. അതെങ്ങനെയാണ് കിട്ടിയതെന്ന് നോക്കാം. അതായത് ഫസ്റ്റ് ലേലം കഴിഞ്ഞ് മുപ്പത് ശതമാനം കിഴിവിലാണ് നറുക്ക് പോയത്. അങ്ങനെയാണെങ്കിൽ ആ കിട്ടിയിരിക്കുന്ന വ്യക്തിക്ക്, അതായത് അഞ്ച് ലക്ഷം രൂപയുടെ കുറുക്കി ചേർന്ന വ്യക്തിക്ക് മുപ്പത് ശതമാനം കിഴിവിൽ കിട്ടിയിരിക്കുന്ന തുക മൂന്നര ലക്ഷം രൂപയായിരിക്കും. അതായത് അയാൾക്ക് അഞ്ച് ലക്ഷം കിട്ടാനുള്ള അർഹനായിരുന്നു, പക്ഷെങ്കിൽ അവിടെ കിട്ടിയിരിക്കുന്നത് മുപ്പത് ശതമാനം കിഴിവിൽ മൂന്നര ലക്ഷം രൂപയാണ്. അപ്പോൾ അവിടെ ബാക്കിയായി വരുന്ന തുകയാണ് ഒന്നര ലക്ഷം രൂപ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് കെ എസ് എഫ് ഇക്ക് കമ്മീഷൻ ഉണ്ട്, അതായത് ഫോർമാൻ കമ്മീഷൻ ഉണ്ട്. ഫോർമാൻ കമ്മീഷൻ സെലയുടെ ഫൈവ് പെർസെൻറ്റേജ് ആണ്. അതായത് ഇവിടെ സെല എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപേൻ്റെ five five percentage foreman commission calculate ചെയ്താൽ കമ്മീഷനായിട്ട് ഇരുപത്തയ്യായിരം രൂപ കെ എസ് എഫ് ഇക്ക് വേണം. അപ്പോൾ നമ്മളുടെ ഈ മൂന്നര ലക്ഷം രൂപ ആ ഫസ്റ്റിലത്തെ ലേലം വിളിച്ചെടുത്ത വ്യക്തിക്ക് കിട്ടും. പിന്നെ അതിൽ നിന്നും ആ മൂന്നര ലക്ഷം രൂപ കഴിച്ചിട്ട് ഈ ബാക്കി വരുന്ന ഒന്നര ലക്ഷം രൂപയിൽ നിന്നും നമ്മൾ കമ്മീഷൻ മാറ്റി വെക്കുമ്പോൾ, അതായത് ഇരുപത്തയ്യായിരം രൂപ മാറ്റി വെക്കുമ്പം ബാക്കി വരുന്ന തുക ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. നമ്മളുടെ കുറിയിൽ അൻപത് പേരാണുള്ളത്. അപ്പോൾ ഈ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ആ അൻപത് പേർ കൂടി ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യും. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ബൈ അൻപത് ചെയ്താൽ ഓരോ പേർക്കും രണ്ട് അഞ്ഞൂറ് കിട്ടും. അപ്പോൾ ഫസ്റ്റിലത്തെ ലേലം കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും രണ്ടാമത്തെ കുറിയിലേക്കായിട്ട് ഇവിടെ രണ്ട് അഞ്ഞൂറ് അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞു. നമ്മളുടെ മാസത്തവണ എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. അപ്പോൾ രണ്ട് അഞ്ഞൂറ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് അടയ്ക്കേണ്ട പൈസ പതിനായിരം രൂപയിലേക്ക് വേണ്ട പൈസ ഏഴ് അഞ്ഞൂറ് രൂപയാണ്. അതാണ് ഈ മുപ്പത് ശതമാനം കിഴിവിൽ നിങ്ങൾ ഏഴ് അഞ്ഞൂറ് അടച്ചാൽ മതി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യൂ. നമ്മൾ K S F E related ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. Thank you.